Hi friends, welcome back to our channel. എട്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മലയാളം കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമാണ് പനിനീർ പൂവ് എന്ന് പറയുന്ന പാഠത്തിലെ കവിതാ ആശയം, അതുപോലെ അതിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, എട്ടാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പോൾ നമുക്ക് ആദ്യം പുതിയ ടെക്സ്റ്റ് ബുക്ക് എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്നും അതിലേതൊക്കെ പാഠങ്ങളാണുള്ളത്, എത്ര യൂണിറ്റുകളാണുള്ളതെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കേരള പാഠാവലിയിൽ 5 യൂണിറ്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 5 യൂണിറ്റുകളിലായിട്ട് 3 പാഠങ്ങൾ വീതമാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് മനസ്സ് നന്നാവട്ടെ എന്നതാണ്. അതിൽ 3 പാഠങ്ങളാണുള്ളത്. പനിനീർപ്പൂവ്, താളുകൾക്കിടയിലൊരു മയിൽപ്പീലി, തിങ്കളാഴ്ച നല്ല ദിവസം. ഇനി രണ്ടാമത്തെ പാഠം എന്ന് പറയുന്നത് രണ്ടാമത്തെ യൂണിറ്റ് കലയുടെ വേരുകൾ, കളിവിളക്കിൽ തിരുനാളം, പാടിവിടാത്ത കടങ്ങൾ, ലണ്ടൻ ബത്തേരിയിലേക്ക് കാഴ്ചകൾ. അടുത്തത് മൂന്നാമത്തെ യൂണിറ്റ് ഒന്നല്ലി നാം, നിങ്ങളോർക്കുക, ബ്രേക്കിംഗ് ന്യൂസ്, സ്വപ്ന ചിറകുകൾ എന്ന് പറയുന്ന പാഠങ്ങളാണ്. നാലാമത്തെ യൂണിറ്റ് മൊഴിമുത്തുകൾ, മൊഴിയഴക്, മൊഴിയാഴം, എൻ്റെ ഭാഷ. അഞ്ചാമത്തെ യൂണിറ്റ് വിത്തും വിത്തവും, കപ്പവാട്ടിൻ്റെ കഥ, കൃഷി, ജോസഫ്, അതുപോലെ തന്നെ പദപരിചയം. അങ്ങനെയാണ് നമ്മുടെ പാഠഭാഗങ്ങൾ വന്നിരിക്കുന്നത് ടെക്സ്റ്റ് ബുക്കിൽ. അപ്പോൾ നമുക്കിന്ന് ഏത് പാഠമാണ് പഠിക്കുന്നത്? ഒന്നാമത്തെ യൂണിറ്റായ മനസ്സ് നന്നാവട്ടെ എന്ന യൂണിറ്റിലെ ആദ്യത്തെ പാഠമായ പനിനീർ പൂവാണ്. അപ്പോൾ മനസ്സ് നന്നാവട്ടെ എന്ന് പറയുന്ന ഒരു പ്രവേശിക കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചതിന് ശേഷം നമുക്ക് പനിനീർ പൂവിലേക്ക് കടക്കാം. ഒന്നാമത്തെ യൂണിറ്റ്, Unit 1, മനസ്സ് നന്നാവട്ടെ. ഇവിടെ മുഹമ്മദ് ഇക്ബാലിൻ്റെ ഒരു ചെറിയ കുറച്ച് വരികൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വായിച്ചു നോക്കാം. സ്വർഗത്തേക്കാൾ ഉന്നതമാണ് മനുഷ്യൻ്റെ പദവി. മനുഷ്യനോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. ജീവിതം എന്ന ഗാനത്തിൽ ഏറ്റവും മനോഹരമായ താളം നിങ്ങളാണ്. ഇവിടെ അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. ചോദ്യം: മനുഷ്യനോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. സ്വഅഭിപ്രായം എഴുതി ചർച്ച നടത്തും. അപ്പോൾ ഇതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അതാണ് എഴുതേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഉത്തരം കൊടുക്കുന്നുണ്ട്. ഉത്തരം: മനുഷ്യനെ മാനിക്കുകയും മറ്റുള്ളവരോട് ആദരവോടെ പെരുമാറുകയും ചെയ്യുന്നത് ഒരു സത്യസന്ധനായ വ്യക്തിയുടെ പ്രധാന ഗുണങ്ങളിലൊന്നാണ്. ആരെങ്കിലും മതം, ജാതി, ഭാഷ, തസ്തിക തുടങ്ങി കാര്യങ്ങളിൽ അധികം വിലമതിക്കാതെ ഒരാൾ ഒരാളെ തന്നെ ഓർത്തു നോക്കി പെരുമാറുമ്പോഴാണ് യഥാർത്ഥ സംസ്കാരം കാണാൻ കഴിയുന്നത്. നമ്മുടെ സംസ്കാരം ഒട്ടുമിക്കവാറും മറ്റുള്ളവരുടെ വ്യക്തിത്വം അംഗീകരിക്കുകയും എതിരാളികളോട് ദയയും കരുണവും സമീപനം കാണിക്കുകയും ചെയ്യുന്നതിൽ നിന്നാണ് രൂപപ്പെടുന്നത്.
വലിയ വിദ്യാഭ്യാസം നേടിയിട്ടും മറ്റുള്ളവരോട് പെരുമാറ്റത്തിൽ പരിമിതികൾക്കുള്ളവർക്കും സംസ്കാരമുണ്ടെന്ന് പറയാനാവില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യരോടുള്ള ആദരവാണ് യഥാർത്ഥ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനം എന്നതാണ് ഞാനും പൂർണ്ണമായി സമ്മതിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിതിൻ്റെ ഉത്തരം എഴുതിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് വായിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ ഇതിൽ നിന്ന് മനസ്സിലായത്, അതുപോലെ നിങ്ങളുടെ മനസ്സിൽ വന്ന ചിന്തകളും എല്ലാം കൂടി നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. പനിനീർപ്പൂവ്. അപ്പോൾ പനിനീർപ്പൂവ് എഴുതിയിട്ടുള്ളത് ഉള്ളൂരാണ്. അപ്പോൾ നമുക്ക് ഈ പനിനീർപ്പൂവിൻ്റെ ആശയം എന്താണ്, എന്താണ് ഈ കവിതയിലൂടെ നമ്മളോട് പറയുന്നത് എന്ന കാര്യം നോക്കാം. അപ്പോൾ നിങ്ങളിത് വായിച്ച് നോക്കണം നിങ്ങളൊരു വട്ടം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകും. അതിനുശേഷം നിങ്ങൾ ഈ ആശയം കൂടി മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഈ പാഠം മുഴുവനായി മനസ്സിലായി എന്നാണ് അർത്ഥം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആശയം നോക്കാം. കവിതയുടെ ആശയം: പനിനീർ പൂവ് എന്ന കവിതയിലൂടെ കവി ഏറ്റവും ചെറുതായി കാണപ്പെടുന്ന ഒരു പൂവിൻ്റെ ജീവിതം പോലും എത്ര വലിയ അർത്ഥമുള്ളതാണെന്ന് വളരെ മനോഹരമായി വിവരിക്കുന്നു. ആദ്യം കവി ആ പുഷ്പത്തെ നിസ്സാരമായി കാണുന്നു. അതിൻ്റെ ജീവിതം വളരെ ചെറിയതും വില കുറഞ്ഞതുമായി അദ്ദേഹം ചിന്തിക്കുന്നു. പക്ഷേ അതിൻ്റെ സമാധാനപരമായ നിലപാട്, നൈമികത, ഭംഗി, പ്രയോജനം എന്നിവ മനസ്സിലായപ്പോൾ കവി തൻ്റെ തെറ്റിനെ തിരിച്ചറിഞ്ഞ് അതിനോട് ക്ഷമ ചോദിക്കുന്നു. കവിത മനസ്സിലാക്കുന്ന വിധത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നു. ഏത് ജീവിയെയും അവഹേളിക്കേണ്ട, അവരുടെ ജീവിതത്തിന് വിലയില്ലെന്ന് വിചാരിക്കേണ്ട. ഓരോരുത്തരും ഈ ഭൂമിയിലുണ്ട്, എന്തിനോ വേണ്ടി, അവരുടെ വ്യക്തമായൊരു സ്ഥാനത്തിനും ജീവിതമൂല്യത്തിനും വേണ്ടി. കവിതയിലെ ഭാഷ, ഉപമകൾ, സാദൃശ്യം, സംഗീതാത്മകത എന്നിവ അതിൻ്റെ കാവ്യഭംഗി വർദ്ധിപ്പിക്കുന്നു. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിലാടുന്നു. പൂക്കളെ പ്രകൃതിയുമായി സംഗീതവുമായി ചേർത്ത് പറയുന്നു. അതുപോലെ പാണിയാൽ സ്പർശിച്ചാൽ എത്ര മാർദ്ദവം, പൂവിനെ നർമ്മതയും സ്നേഹഭാവവുമായി വ്യക്തമാക്കുന്നത്. പൂക്കൾ ചെറിയതാണെങ്കിലും അവ ഈ ഭൂമിയെ സുന്ദരമാക്കുന്നു, മനുഷ്യർക്ക് സന്തോഷവും സന്ദേശവും നൽകുന്നു. അവ കൈവിരലിൽ ചൂടുമ്പോൾ സൗന്ദര്യം, ക്ഷേമം, കരുണ എന്നെല്ലാം അവർ നമ്മെ പഠിപ്പിക്കുന്നു. ഈ കവിത നമ്മോട് പറയുന്നു, പ്രകൃതിയിലുള്ള ഓരോരുത്തരും നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമാണ്. പനിനീർ പൂവെന്ന ചെറിയ പുഷ്പം പോലും വലിയൊരു സ്നേഹപാഠമാണ്. അതുകൊണ്ട് തന്നെ പുഷ്പങ്ങളെ കവി ദേവതകളായി സ്നേഹിക്കുന്നു. അപ്പോൾ ഇതാണ് ഈ കവിതയുടെ ആശയം. അതായത് നമ്മൾ ഒന്നിനെയും നിസ്സാരമായി കരുതരുത്. പ്രകൃതിയിലെ ഓരോന്നിനും ഓരോതായിട്ടുള്ള സ്ഥാനങ്ങളും അതിൻ്റെ മൂല്യവും വിലയും ഉണ്ടെന്നാണ് പറയുന്നത്. ഒന്നിനെയും നമ്മൾ അവഹേളിക്കരുത്, നിസ്സാരമായി കളയരുത്, പരിഹസിക്കരുത്. എല്ലാത്തിനും അതിൻ്റേതായ മഹത്വമുണ്ടെന്ന തിരിച്ചറിവ് ആണ് കവിക്ക് നൽകുന്നത്. ആ തിരിച്ചറിവ് നമ്മളോട് കൂടി കവി പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് കവിതയുടെ ആശയം എന്ന് പറയുന്നത്. ഇനി കവിതയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം നോക്കാം. പ്രവർത്തനം 1, വായിക്കാം ചൊല്ലാം എന്നതാണ്. കവിത ഇഷ്ടമായോ? വ്യക്തിഗതമായി വായിക്കുക. കവിതക്ക് അനുയോജ്യ ഈണം, താളം എന്നിവ കണ്ടെത്തി സംഘമായി ചൊല്ലി അവതരിപ്പിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അപ്പോൾ കൂട്ടുകാരത് ചെയ്തു നോക്കുക.
രണ്ടാമത്തെ പ്രവർത്തനം കണ്ടെത്താൻ പറയാമെന്നതാണ്. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ ദേവതകളായി കവി സങ്കല്പിച്ചത് എന്തുകൊണ്ടാകാം? കണ്ടെത്തലുകൾ ഓരോരുത്തരായി ക്ലാസ്സിൽ പങ്കുവെക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു അവസാനം പൂക്കളെ എന്താണ് പനിനീർ പൂവിനെ അല്ലെങ്കിൽ പൂക്കളെ കവി ദേവതകളായിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്തുകൊണ്ടാണ് കവി അങ്ങനെ സങ്കല്പിച്ചത് എന്ന ചോദ്യമുണ്ട്.
അതിൻ്റെ ഉത്തരം എന്താണ്? പൂക്കൾ പ്രകൃതിയുടെ അതീവ സുന്ദരമായ സൃഷ്ടിയാണ്. അവ മനുഷ്യർക്ക് സന്തോഷം നൽകുന്നു, ആനന്ദം വിതക്കുന്നു. പൂക്കൾക്ക് സൗന്ദര്യവും നന്മയും നിറഞ്ഞിരിക്കുന്നു. പൂക്കൾക്ക് ഇല്ലാത്തതൊന്നുമില്ല. ഭംഗി, സുഗന്ധം, സ്നേഹം, നർമ്മം ഇതെല്ലാം കണ്ട് കവി അവരെ ദൈവസമാനമായി ദേവതകളായി കാണുന്നു. പൂക്കൾ ആത്മാർത്ഥതയും പരിഗ്രഹവും ഉള്ളവരാണെന്ന് കവിയുടെ ഭാവന.
ഇനി അടുത്ത പ്രവർത്തനം അഭിപ്രായക്കുറിപ്പാണ്. സ്വതേ മനുഷ്യർ സുന്ദരമാണ്, സുന്ദരികളുമാണ്.
ഉറൂബ്. അടുത്തത് ഒന്നല്ലി നാമായി സഹോദരമല്ലി പൂവേ ഒന്നല്ലി കൈഹിയ രചിച്ചതു നാമയെല്ലാം. കുമാരനാശാൻ. നിന്നുടെ ജീവിതം മോശമെന്നല്ലി ഞാൻ ചെന്നതെന്നു മോനെ മാപ്പു നൽകൂ. ഉള്ളൂർ. ഓരോന്നിനും ഭൂമിയിൽ അതിൻ്റേതായ സൗന്ദര്യവും സ്ഥാനവുമുണ്ട്. മുകളിൽ കൊടുത്തിട്ടുള്ള വാക്യവും വരികളും വിശകലനം ചെയ്ത് സ്വഭിപ്രായം രേഖപ്പെടുത്തുക. ഉത്തരം: മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധമാണ് ഈ വരികളിലുടനീളം കാണാൻ കഴിയുന്നത്. ഏറ്റവും മനോഹരമായത് ഓരോ ജീവിയുടെയും ഈ ഭൂമിയിൽ വ്യക്തമായ സ്ഥാനമുണ്ട് എന്നുള്ളത്. ഉറൂബ് പറയുന്നത് പോലെ ഓരോ മനുഷ്യനും സ്വന്തം രീതിയിൽ സുന്ദരമാണ്. കുമാരനാശാൻ മനുഷ്യനും പുഷ്പങ്ങളുമൊക്കെയും ഒരേ ദൈവം സൃഷ്ടിച്ചവരായതിനാൽ സഹോദരങ്ങൾ പോലെയാണെന്ന് പറയുന്നു. ഉള്ളൂർ ഒരിക്കൽ പൂവിനെ ജീവിതത്തെക്കുറിച്ച് മോശം പറഞ്ഞത് തിരിച്ചറിഞ്ഞ് ക്ഷമാപണം ചെയ്യുന്നുണ്ട്. ഈ വരികൾ നമുക്ക് അനുഗ്രഹങ്ങളെയും പരസ്പര ബഹുമാനത്തെയും കുറിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. വ്യാഖ്യാനിക്കാം. തെറ്റൊന്നു വീണ്ടുമാ പൂവിനോടോതിതെൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. താൻ ബുദ്ധിഹീനനാണെന്ന് കവി പറയാനിടയായ സാഹചര്യം എന്താണ്? പിന്നീട് കവിയുടെ ചിന്തയിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാം? ഈ ചിന്തകൾ പനിനീർ പൂവിനെക്കുറിച്ച് മാത്രമാണോ? കവിത വ്യാഖ്യാനിച്ച് കുറിപ്പ് തയ്യാറാക്കുക. കവിതയുടെ ആദിയിൽ കവി പൂവിൻ്റെ ജീവിതം മോശമാണെന്ന് വിചാരിച്ചു. അവൻ ചിന്തിച്ചു, ഇതെന്തിനാണ് ചിരിക്കേണ്ടത്? ഇതിൻ്റെ ജീവിതം ചെറുതാണ്. പക്ഷേ പൂവ് സംസാരിച്ചില്ലെങ്കിലും അതിൻ്റെ സൗന്ദര്യവും പെരുമാറ്റവും കവി മനസ്സിലാക്കുന്നു. പിന്നീട് കവി തിരിച്ചറിയുന്നു, പൂവിൻ്റെ സാന്നിധ്യം കൊണ്ട് ലോകമെത്ര മനോഹരമാകുന്നു. അവൻ മനസ്സിലാക്കുന്നു, പൂക്കളുടെ ജീവിതം ചെറുതായാലും അതിൻ്റെ അർത്ഥം വലിയതാണ്. ഇത് മനസ്സിലായപ്പോൾ കവി തൻ്റെ ആദ്യ ചിന്ത തെറ്റാണെന്ന് സമ്മതിക്കുന്നു. ഈ ചിന്താമാറ്റം പൂവിനോട് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ചെറു പ്രകൃതി സൃഷ്ടികളിലേക്കുമായി ബാധകമാണ്.
അടുത്തത് കാവ്യഭംഗി കണ്ടെത്താം. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലി പാടുന്നു നിങ്ങളെയാർ മറക്കും. പാണിയാൽ സ്പർശിച്ചാലെന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാലെന്തു ഭംഗി. വരികൾ ചൊല്ലി നോക്കൂ. കവിതയ്ക്ക് ഭംഗി നൽകുന്ന എന്തെല്ലാം സവിശേഷതകളാണ് ഈ വരികളിലുള്ളത്? കൂടുതൽ വരികൾ കാവ്യഭാഗത്ത് നിന്ന് കണ്ടെത്തി അവതരിപ്പിക്കൂ.
അതായത് ഇവിടെ ആദ്യത്തെ വരിയായിട്ട് പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലി പാടുന്നു നിങ്ങളെയാർ മറക്കും. ഈ വരികളിൽ ശബ്ദഭംഗിയും ഭാവഭംഗിയും കാണാം. വണ്ടുകൾ പാടുന്നതും പൂക്കൾ ലാടുന്നതും ഒരുമിച്ചാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിൽ പ്രകൃതിയുടെയും മാധുര്യവും സന്തോഷവും പ്രകടമാകുന്നു. ഇനി അടുത്തത് പാണിയാൽ സ്പർശിച്ചാലെന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാലെന്തു ഭംഗി. ഇവിടെ സ്പർശന സൗന്ദര്യവും ദൃശ്യ സൗന്ദര്യവും കവി മനോഹരമായി അവതരിപ്പിക്കുന്നു. ഇനി കൂടുതൽ കവിതാ കാവ്യഭാഗങ്ങൾ കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ കാവ്യഭംഗികൾ. ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ ഭൂതമാം നന്ദനമാകുന്നില്ല. അതായത് പൂക്കൾ എവിടെയും സുന്ദരത്വവും വിതരിക്കുന്നു എന്നതാണ് ഇതിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ മാനവർ നിങ്ങളെ തന്നതിൻകത്തിൽ മനുഷ്യരുടെ ജീവിതത്തിൽ പൂക്കളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നു. ഇവയൊക്കെയും കാവ്യത്തിൻ്റെ ഭാവനശക്തിയും ഭാഷയുടെ സുന്ദരതയും ഉയർത്തിപ്പിടിക്കുന്നു. ഇനി അടുത്തത് ആസ്വാദനക്കുറിപ്പാണ്. അതിലെ ഒന്നാമത്തേത് പനിനീർ പൂവ് എന്ന കവിതയിലെ ആശയം, ശബ്ദഭംഗി, പ്രയോഗഭംഗി, സാദൃശ്യപ്പെടുത്തലുകൾ എന്നിവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കും. അപ്പോൾ ഞാനിവിടെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കവിതയുടെ ആശയം, അത് തന്നെ നിങ്ങൾക്ക് എഴുതണമെങ്കിൽ എഴുതാവുന്നതാണ്. അല്ലെങ്കിൽ ഞാനിപ്പോൾ കാണിക്കുന്നതും എഴുതാം. രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ് വരുന്നത്.
അപ്പോൾ ഇതിൽ ഓരോന്നും പറയുന്നുണ്ട്, അതായത് കവിതയുടെ ആശയം, ശബ്ദഭംഗി. അപ്പോൾ ഓരോന്നും വ്യത്യസ്തമായിട്ടുള്ള തലക്കെട്ടുകളായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയും എഴുതാം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആശയവും എഴുതാവുന്നതാണ്. അപ്പോൾ ഇവിടെ കവിതയുടെ ആശയം എന്ന് പറയുന്നത് ചെറുതായി തോന്നുന്ന ഒരു പൂവിൻ്റെ ജീവിതവും അതിൻ്റെ മഹത്വവും കവി മനസ്സിലാക്കുന്നു. പുതിയൊരു ചിന്താതരംഗമാണ് കവി നൽകുന്നത്. എല്ലായ്പ്പോഴും വലിയതല്ല, ചെറുതായിട്ടും ലോകം മാറ്റിയിട്ടുണ്ടെന്ന് പറയുന്നു. ശബ്ദഭംഗി. പദപ്രയോഗങ്ങളിലും അലങ്കാരങ്ങളിലും ഈ കവിത സമ്പന്നമാണ്. കവിത പാടുമ്പോൾ നല്ല താളമുണ്ട്. ചില വരികൾ സംഗീതപരമായി സ്വാധീനമുള്ളതാണ്. ഇനി പ്രയോഗഭംഗി നോക്കാം. പൂവിനെ ബുദ്ധിയില്ലാത്തവനായി അപമാനിച്ചും പിന്നെ ക്ഷമാപണം ചെയ്ത് ഉള്ളൂർ എഴുതിയ രീതിയിൽ താനെ ഓരോ പദവും മനോഹരമാക്കുന്നു. ഇനി സാദൃശ്യപ്പെടുത്തലുകളാണ്. പൂവിനെ ദേവതയായിട്ട്, പൂവിനെ സന്തോഷം നൽകുന്ന ഒരു പ്രാണിയായിട്ട്, പൂവിനെ പ്രകൃതിയുടെ സമ്മാനമായി. ചെറുതായി പിരിഞ്ഞും വലിയ അർത്ഥമുണ്ടെന്ന ആന്തരിക സന്ദേശമാണ് ഈ കവിത നമുക്ക് പകർന്നു നൽകുന്നത്. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും എഴുതാം. ഇനി അടുത്ത ചോദ്യമുണ്ട്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ആസ്വാദനക്കുറിപ്പിൽ വ്യക്തിഗതമായി തയ്യാറാക്കിയവ ഗ്രൂപ്പിൽ വായിച്ച് മെച്ചപ്പെടുത്തുക. മികച്ച ആസ്വാദനക്കുറിപ്പിൻ്റെ സവിശേഷതകൾ ചർച്ച ചെയ്ത് സൂചനകൾ തയ്യാറാക്കുക. അവയുടെ സഹായത്തോടെ വിലയിരുത്തുകയും ചെയ്യുമല്ലോ.
അപ്പോൾ അതായത് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ള ആസ്വാദനക്കുറിപ്പ് വിലയിരുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ക്ലാസ്സിൽ ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ്, പ്രവർത്തനമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അത് ക്ലാസ്സിലെ ടീച്ചറുടെ സഹായത്തോടെ ടീച്ചറാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും മികച്ചത് ആരുടെയാണെന്നൊക്കെ കണ്ടെത്തിയിട്ട് വിലയിരുത്തലൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പനിനീർ പൂവ് എന്ന് പറയുന്ന ഈ കവിതയിൽ പഠിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളാണ് ഈ കവിതയിലൂടെ, ചെറിയ കവിതയാണെങ്കിൽ കൂടി ഒരുപാട് ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു കവിതയാണ്. അപ്പോൾ നിങ്ങൾക്കിതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കവിതയുടെ ആശയം നന്നായി മനസ്സിലാക്കി വെക്കുക. കവിതയുടെ ആശയം പഠിച്ചാൽ തന്നെ ഒരുവിധം എല്ലാത്തിനും ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി വിചാരിക്കുന്നു. Thank you, thanks for watching.